വിത്തുകളിൽ വ്യാപകമായി നമ്മുടെ ഡയറ്റിൽ സ്ഥാനം പിടിച്ച ഒന്നാണ് ചിയ സീഡുകൾ. നിരവധി പോഷക ഗുണങ്ങളുള്ള ഒന്നാണിത്. മെക്സിക്കോയിലും തെക്കേ അമേരിക്കയിലും കൂടുതലായി കാണപ്പെടുന്ന സാൽവിയ ഹിസ്പാനിക്ക എന്ന ചെടിയുടേതാണ് ഈ കുഞ്ഞൻ വിത്തുകൾ. ദിവസവും രാവിലെ chiaseeds കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഫൈബറും കാൽസ്യവും സിങ്കും അയേണും മറ്റ് ആന്റി ഓക്സിഡന്റുകളും ധാരാളമടങ്ങിയ ഇവ ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് ഗുണം ചെയ്യും. ഫൈബർ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്തുവാനും മലബന്ധത്തെ അകറ്റുകയും ചെയ്യും. ദിവസവും 2 സ്പൂൺ ചിയ വിത്ത് വരെ നമുക്ക് കഴിക്കാവുന്നതാണ്. ചിയ വിത്തുകൾ രാവിലെ കഴിക്കുന്നത് ആ ദിവസത്തെ മുഴുവൻ ഊർജം പ്രദാനം ചെയ്യാൻ സഹായിക്കും. പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റുകൾ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ, നാരുകൾ എന്നിവ ഇതിലുണ്ട്. ഒമേഗ-3 ഫാറ്റി ആസിഡുകളുടെ മികച്ച സ്രോതസ്സാണ് chiaseeds. അതിനാൽ ഇവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ നല്ലതാണ്. തലച്ചോറിന്റെ ആരോഗ്യത്തിനും പ്രവർത്തനം മെച്ചപ്പെടുത്തുവാനും ഇവ ഗുണം ചെയ്യും. നാരുകളാലും പ്രോട്ടീനുകളാലും പലതരം വൈറ്റമിനുകളാലുമെല്ലാം സമ്പന്നമാണ് ചിയാ സീഡുകൾ. ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി ലഭിക്കുന്ന ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Chiaseeds എന്നത് ഇന്നത്തെ കാലത്ത് പലരും കേട്ടുവരുന്ന ആരോഗ്യകരമായ ഒരു ഭക്ഷണമാണ്. തടി കുറക്കാൻ എല്ലാവരും ഉപയോഗിക്കുന്ന ഒന്നാണ് ചിയാ സീഡുകൾ. തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് പരീക്ഷിക്കാവുന്ന ഉത്തമമായ ഭക്ഷണ വസ്തുവാണിത്. ഇതിൽ ഫൈബർ, പ്രോട്ടീൻ എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് തന്നെയാണ് ഇതിന് കാരണം. നാരുകൾ അടങ്ങിയ ഭക്ഷണ വസ്തുക്കൾ വിശപ്പ് കുറയ്ക്കും, ദഹനം മെച്ചപ്പെടുത്തും, ഉപാപചയ പ്രക്രിയ ശക്തിപ്പെടുത്തും. ഇതെല്ലാം തന്നെ തടി കുറയ്ക്കാൻ സഹായിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. ചിയാ വിത്തുകൾ ഈ ഗുണങ്ങൾ നൽകുന്നു. ദിവസവും രാത്രി 1-2 സ്പൂൺ ചിയാ സീഡ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്തി വെക്കുക. ഈ വെള്ളം രാവിലെ വെറും വയറ്റിൽ കുടിക്കാവുന്നതാണ്. ഇൻഫ്ലമേഷൻ അഥവാ വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഭക്ഷണ വസ്തുവാണിത്. ഇതാണ് പല രോഗാവസ്ഥകൾക്കും കാരണമാകുന്ന പ്രധാനപ്പെട്ട ഒന്ന്. ക്യാൻസർ, അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങൾ, സന്ധിവേദന തുടങ്ങിയ പല രോഗങ്ങൾക്കും കാരണം ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ തന്നെയാണ്. ഇതുപോലെ പ്രോട്ടീൻ സമ്പുഷ്ടമായ ഇത് മസിൽ ആരോഗ്യത്തിനും സഹായിക്കും. ഇതിൽ കാൽസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. പാലിലുള്ളത്രത്തോളം കാൽസ്യം ഈ വിത്തുകളിൽ അടങ്ങിയിട്ടുണ്ട്. പാലുൽപ്പന്നങ്ങൾ കഴിക്കാൻ താല്പര്യപ്പെടാത്തവർക്ക് പരീക്ഷിക്കാവുന്ന ഒന്നാണ് ചിയാ സീഡുകൾ. മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇത് നല്ലൊരു മരുന്നാണ്. ഇതിലെ നാരുകൾ തന്നെയാണ് ഇതിനായി സഹായിക്കുന്നത്. ഫൈബറുകൾ ശോധന സുഗമമാക്കുവാനും നിങ്ങളുടെ കുടലിലെ വിഷവസ്തുക്കളെ ഇല്ലാതാക്കുവാനും സഹായിക്കുന്നു. ചിയാ വിത്തുകൾക്ക് പ്രമേഹത്തെ ചികിത്സിക്കുവാനും അകാല വാർദ്ധക്യം തടയുവാനും സെർവിക്കൽ സ്തനാർബുദങ്ങൾ എന്നിവ ചെറുക്കുവാനുമുള്ള കഴിവുണ്ടെന്നും ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്.
ചർമ്മത്തിൻ്റെയും മുടിയുടെയും ആരോഗ്യത്തിന് ഇത് ചർമ്മത്തിനും മുടിക്കുമെല്ലാം നല്ലതാണ്. ഇത് ഏകദേശം 1.5 ടേബിൾ സ്പൂൺ മുതൽ 2 സ്പൂൺ വരെ കഴിക്കാവുന്നതാണ്. ആഴ്ചയിൽ 2-3 തവണയെങ്കിലും കഴിക്കാം. ഇത് വല്ലാതെ കൂടുതൽ കഴിക്കരുത്, കാരണം നാരുകളുള്ളതിനാൽ വയർ വീർക്കുന്നത് പോലെ തോന്നാം. പ്രത്യേകിച്ചും കൂടുതൽ നാരുകൾ ഉള്ള മറ്റു ഭക്ഷണ വസ്തുക്കൾ കഴിക്കുന്നവരാണെങ്കിൽ ഇത് കഴിക്കുന്ന ദിവസം മറ്റ് നാരുകൾ കുറയ്ക്കാം. ഗർഭിണികൾക്കും ഇത് മിതമായ തോതിൽ കഴിക്കാം. ഇത് കുതിർത്ത് കഴിക്കാം. എന്തെങ്കിലും ഭക്ഷണത്തിൽ ഇട്ട് കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇത് കുതിർത്ത് കഴിയുമ്പോൾ ഫലൂദയിൽ കാണുന്ന വിത്തുകൾ പോലെയായി മാറും. എന്നാൽ ഇത് ഇതിൽ ഉപയോഗിക്കുന്ന കസ്കസ് അല്ല. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് chiaseeds ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തും. ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ, ഫൈബർ, ആന്റി ഓക്സിഡന്റുകൾ ഇവയാൽ സമ്പന്നമായ ചിയ സീഡ്സുകൾ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നു, കൊളസ്ട്രോൾ കുറയ്ക്കുകയും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഹൃദയത്തിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തിയും ലിപ്പിഡ് പ്രൊഫൈൽ മെച്ചപ്പെടുത്തിയും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ chiaseeds ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ സാധിക്കുന്നു. രക്തത്തിൽ നിന്ന് കൊളസ്ട്രോളിനെ നീക്കാൻ സൊല്യൂബിൾ ഫൈബർ സഹായിക്കുന്നു. ഒമേഗ-3 ആകട്ടെ ഹൃദയമിടിപ്പിന്റെ നിരക്ക് ക്രമപ്പെടുത്തുകയും രക്തം കട്ടപിടിക്കുവാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ chiaseeds സഹായിക്കുന്നു. നാരുകൾ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ദഹനം സാവധാനത്തിലാക്കുകയും രക്തത്തിലേക്ക് ഗ്ലൂക്കോസിനെ സാവധാനം പുറന്തള്ളുകയും ചെയ്യും. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കൂടുന്നതിനെ തടയുന്നു. പ്രമേഹ രോഗികൾക്ക് ഇത് ഗുണകരമാണ്. ഒപ്പം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ലതാണ്. ഊർജ്ജനില മെച്ചപ്പെടുത്തുവാൻ chiaseeds സഹായിക്കുന്നു. ഇവയിൽ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫൈബർ എന്നിവയും ഉണ്ട്. chiaseeds ഊർജം വളരെ സാവധാനത്തിലേ പുറന്തള്ളാറുള്ളൂ. എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാൻ chiaseeds സഹായിക്കുന്നു. കാൽസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം, പ്രോട്ടീൻ ഇവ ധാരാളം അടങ്ങിയ ഈ ചെറുവിത്തുകൾ എല്ലുകളുടെ ശക്തിയും സാന്ദ്രതയും വർദ്ധിപ്പിക്കുന്നു. കാൽസ്യത്തിന്റെ ആഗിരണത്തിന് മഗ്നീഷ്യം സഹായിക്കുന്നു. എല്ലുകളുടെ കലകളെ നിർമ്മിക്കാൻ, അതായത് എല്ലുകളിലെ ടിഷ്യൂകളെ നിർമ്മിക്കാൻ പ്രോട്ടീൻ സഹായിക്കുന്നു. പതിവായി chiaseeds കഴിച്ചാൽ ഓസ്റ്റിയോപോറോസിസ് തടയുവാനും എല്ലിന് ക്ഷതം സംഭവിക്കുന്നത് കുറയ്ക്കുവാനും കഴിയും. chiaseeds അഥവാ ചിയ വിത്തുകളിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഈ ചിയ വിത്തുകൾ കഴിച്ചിട്ട് എങ്ങനെ തടി കുറയ്ക്കാം എന്ന് നമുക്ക് നോക്കാം. ഒമേഗ-3 ഫാറ്റി ആസിഡുകളടക്കം പ്രോട്ടീനുകളുടെയും മിനറലുകളുടെയും കലവറയാണ് ഈ വിത്തുകൾ. ഫൈബറും കാൽസ്യവും സിങ്കും അയണും മറ്റ് ആന്റി ഓക്സിഡന്റുകളും ധാരാളം അടങ്ങിയ ഇവ ശരീരത്തിന് ഏറെ നല്ലതാണ്. ഹൃദയാരോഗ്യത്തിനും ഇവ ഏറെ നല്ലതാണ്. പ്രോട്ടീൻ, ആരോഗ്യകരമായ കൊഴുപ്പ്, ഫൈബർ എന്നിവ അടങ്ങിയ chiaseeds വെള്ളം ദഹനത്തിനും മികച്ചതാണ്. ഫൈബർ അടങ്ങിയ ഇവ വയർ നിറയ്ക്കുവാനും അതുവഴി വണ്ണം കുറയ്ക്കുവാനും സഹായിക്കും. കൂടാതെ വയർ കുറയ്ക്കുവാനും ഇവ സഹായിക്കും. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന ആരോഗ്യകരമായ വിത്തുകളിൽ ഒന്നാണ് ചിയാ വിത്തുകൾ.
ഫോസ്ഫറസ്, കാൽസ്യം, മാംഗനീസ്, മഗ്നീഷ്യം, നാരുകൾ, പ്രോട്ടീൻ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവ ഇവയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ചിയാ വിത്തുകൾ ഭക്ഷണത്തിൽ പലതരത്തിൽ ഉൾപ്പെടുത്താം. സാലഡായോ സ്മൂത്തിയായോ ജ്യൂസിൽ ചേർത്തോ എല്ലാം ഇത് ഉപയോഗിക്കാം. ചിയാ വിത്തുകൾ ആന്റി ഓക്സിഡന്റുകൾ ഗുണങ്ങളാൽ നിറഞ്ഞതാണ്. ചിയാ വിത്തുകൾ നാരുകളാൽ നിറഞ്ഞതാണ്. രാവിലെ ചിയാ വിത്ത് വെള്ളം കുടിക്കുന്നത് ദഹനത്തിനും മലവിസർജനത്തിനും സഹായിക്കും. ഉയർന്ന അളവിൽ ലയിക്കുന്ന നാരുകൾ ചിയാ വിത്തുകളിൽ അടങ്ങിയിട്ടുണ്ട്. ചിയാ വിത്ത് വെള്ളം കലോറി ഉപഭോഗം കുറയ്ക്കുകയും ശരീരഭാരം കുറയ്ക്കുവാനും ഇടയാക്കും. മറ്റൊന്ന്, ചിയാ വിത്തുകളിലെ ഒമേഗ-3 ഫാറ്റി ആസിഡുകളുടെ മികച്ച ഉറവിടമാണ് ആൽഫ ലിനോലെനിക് ആസിഡ്. ഇതിലെ ALA എന്നറിയപ്പെടുന്നു. എല്ലാ ദിവസവും ചിയാ വിത്ത് വെള്ളം കുടിക്കുന്നത് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കും. ചിയാ വിത്തുകൾ രക്തത്തിലെ പഞ്ചസാരയുടെ നിയന്ത്രണവും ഇൻസുലിൻ സംവേദനക്ഷമതയും വർദ്ധിപ്പിക്കും. ഭക്ഷണത്തിന് ശേഷം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്തുവാൻ ചിയാ വിത്തുകൾ സഹായിക്കുന്നതായി പല പഠനങ്ങളിലും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതിനാൽ ചിയാ വിത്തുകൾ ഭക്ഷണത്തിൽ ചേർക്കുന്നത് പ്രമേഹമുള്ളവർക്ക് ഗുണം ചെയ്യും. ഒരു ഗ്ലാസ് ചിയാ വിത്ത് വെള്ളം കുടിച്ച് ദിവസം ആരംഭിക്കുന്നത് ശരീരഭാരം കുറയ്ക്കുവാനും വിശപ്പ് കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ പ്രധാനമായും ചെയ്യേണ്ടത് രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ 2 സ്പൂൺ chiaseeds ഇട്ട് വെക്കുക. ഈ വെള്ളം രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. ഇത് വെറുതെ കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതിൽ 1 സ്പൂൺ ചെറുനാരങ്ങയുടെ നീരും 1 സ്പൂൺ തേനും ചേർത്ത് കുടിക്കാവുന്നതാണ്. രാവിലെ വെറും വയറ്റിൽ തന്നെ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്നതോടൊപ്പം നമ്മുടെ വയറ് നിറഞ്ഞതായി തോന്നുകയും വിശപ്പിനെ കുറയ്ക്കുകയും മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ അകറ്റുകയും ചെയ്യും. ഇതിലൂടെ തന്നെ തടി കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. ഇങ്ങനെ രാവിലെ വെറും വയറ്റിൽ ഈ ഒരു ചിയാ സീഡ് വെള്ളം കുടിക്കുന്നതിലൂടെ ആ ഒരു ദിവസം മുഴുവൻ ഊർജ്ജസ്വലരായി ഇരിക്കാനും നമ്മളെ സഹായിക്കും. തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു ഡ്രിങ്ക് കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ ഒരു തുടർച്ചയായിട്ട് ഒരു മാസമെങ്കിലും ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. അപ്പോൾ ഇത്രയൊക്കെ ആരോഗ്യ ഗുണങ്ങളുള്ള ഈ ഒരു chiaseeds നിങ്ങളെല്ലാവരും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇപ്പോൾ ധാരാളമായിട്ട് ലഭ്യമാണ്.